السلام عليكم ورحمة الله. الحمد لله، الحمد لله رب العالمين، والصلاة والسلام على أشرف الأنبياء والمرسلين وعلى آله وصحبه أجمعين. أصلي وأسلم على نبينا محمد وعلى آله وصحبه أجمعين. اتقوا الله عباد الله. أعوذ بالله من الشيطان الرجيم. بسم الله الرحمن الرحيم. وقال اركبوا فيها بسم الله مجراها ومرساها إن ربي لغفور رحيم. وهي تجري بهم في موج كالجبال ونادى نوح ابنه وكان في معزل وكان في معزل يا بني اركب معنا ولا تكن مع الكافرين. قال سآوي إلى جبل يعصمني من الماء. قال لا عاصم اليوم قال لا عاصم اليوم من أمر الله إلا من رحم. وحال بينهما وحال بينهما الموج فكان من المغرقين. പ്രിയപ്പെട്ട സഹോദരങ്ങളെ, അള്ളാഹുവിനെ സൂക്ഷിച്ച് തഖ്വയുള്ളവരായി ജീവിക്കണേ എന്ന് വസിയത്ത് ചെയ്യുകയാണ്. പരിശുദ്ധ ഖുർആനിലെ സൂറത്ത് ഹൂദിലെ നാൽപ്പത്തി രണ്ട് നാൽപ്പത്തി ഒന്ന് ആയത്ത് മുതലാണ് ഇപ്പം ഞാൻ ഓതിയത്. കഴിഞ്ഞ ക്ലാസ്സിൽ നൂഹ് നബി അലൈഹി സ്വലാത്തു വസ്സലാമയുടെ ചരിത്രമാണ് നാം പറഞ്ഞു വരുന്നത്. അവിടെ കപ്പൽ നിർമ്മാണവും അത് കഴിഞ്ഞ് ജലപ്രളയമുണ്ടാകുന്നതും അങ്ങനെ വിശ്വസിച്ച ആളുകൾ കപ്പലിൽ കയറി രക്ഷപ്പെടുന്നതുമൊക്കെയായ കാര്യങ്ങളെക്കുറിച്ചൊക്കെ നമ്മളിങ്ങനെ അതിൻ്റെ സൂചനകൾ പറഞ്ഞു വന്നു. ഇവിടെ വീണ്ടും ആവർത്തിച്ച് പറയുന്നത് നൂഹ് നബിയുടെ കപ്പൽ, നോഹ കപ്പൽ, ആ കപ്പലിൻ്റെ നിർമ്മാണമൊക്കെ പൂർത്തിയായി. ആ സമയത്ത് നൂഹ് നബി അലൈഹി സ്വലാത്തു വസ്സലാം പറയാണ്, വഖാല, അദ്ദേഹം പറയാണ്, ഇർക്കബു, എല്ലാവരും ഈ കപ്പലിൽ കയറിക്കോളൂ. ഫീഹ, ആ കപ്പലിൽ കയറിക്കോളൂ. ബിസ്മില്ലാഹി മജ്റാഹ വ മുർസഹ, അള്ളാഹുവിൻ്റെ നാമത്തിലാണ് ആ കപ്പലിൻ്റെ സഞ്ചാരവും അതേപോലെ തന്നെ അതിൻ്റെ നൃത്തവും. അതിൻ്റെ നൃത്തം എന്ന് പറഞ്ഞാൽ ആ കപ്പലിൻ്റെ നങ്കൂരം, കപ്പൽ നങ്കൂരമിടുന്നതും കപ്പൽ സഞ്ചരിക്കുന്നതുമൊക്കെ അള്ളാഹുവിൻ്റെ നാമത്തിലാണ്. അതാ ബിസ്മില്ലാഹി മജ്റാഹ വ മുർസാഹ. ഇതിന് അതിൻ്റെ വായനയുടെ ആ രീതിയിൽ അതിൻ്റെ നിയമം പറയുന്നിടത്ത് ഈ മറ്റൊരു ഖിറാത്ത് കൂടി, വായന കൂടി ഉണ്ട് എന്ന് രേഖപ്പെടുത്തിയിട്ടുണ്ട്. ബിസ്മില്ലാഹി മജിരേഹ വ മുർസേഹ എന്ന് പാരായണം ചെയ്യാം എന്നുകൂടി പറയപ്പെട്ടിട്ടുണ്ട്. അപ്പൊ ഇത് രണ്ട് രൂപത്തിലും ഇത് പാരായണം ചെയ്യാം. ബിസ്മില്ലാഹി മജിറാഹ വ മുർസാഹ, ബിസ്മില്ലാഹി മജിരേഹ വ മുർസേഹ, ഈ രണ്ട് രീതിയിലും പരാമർശിക്കപ്പെട്ടിട്ടുണ്ട്. ഏതായാലും അർത്ഥത്തിന് വ്യത്യാസമല്ല. അള്ളാഹുവിൻ്റെ നാമത്തിലാണ് ഈ കപ്പൽ സഞ്ചരിക്കുന്നത്. ഈ കപ്പൽ നിൽക്കുന്നത് അല്ലെങ്കിൽ നങ്കൂരമിടുന്നതും അള്ളാഹുവിൻ്റെ നാമത്തിലാണ്. അതുകൊണ്ട് നൂഹ് അലൈഹി സ്വലാത്തു വസ്സലാം ആണികളോട് പറഞ്ഞു, എല്ലാവരും ആ കപ്പലിൽ കയറിക്കോളൂ. ഇന്ന റബ്ബി ലഗഫൂറുർ റഹീം, എൻ്റെ റബ്ബ് തീർച്ചയായും അങ്ങേയറ്റം പൊറുക്കുന്നവനും കരുണാനിധിയും ആണ്. അതുകൊണ്ട് ഈ കപ്പലിൽ നിങ്ങൾ കയറിക്കോളി എന്ന് പറഞ്ഞിട്ട് വീണ്ടും ആയത്ത് പറയുന്നത് വഹിയ തജ്രി ബിഹിം, അങ്ങനെ എല്ലാവരും കപ്പലിൽ കയറി. ആര്? നൂഹ് നബിയിൽ വിശ്വസിച്ച മുഴുവൻ ആളുകളും ആ കപ്പലിൽ കയറി. അങ്ങനെ ആ കപ്പല് വഹിയ, അത് തജിരി, അത് സഞ്ചരിച്ചു കൊണ്ടിരിക്കുകയാണ്. ബിഹിം, അവരെയും കൊണ്ട്, കപ്പലിൽ കയറിയ ആളുകളെയും കൊണ്ട് കപ്പൽ സഞ്ചരിക്കുകയാണ്. അങ്ങനെ ഏതിലൂടെ സഞ്ചരിക്കുന്നത്? ഫി മൗജിൻ, തിരമാലകളിലൂടെ, ശക്തമായ തിരമാലകളിലൂടെ. കൽ ജിബാൽ, പർവ്വതങ്ങളെപ്പോലെ, മലകളെപ്പോലെ തിരമാലയിലൂടെ, വമ്പിച്ച തിരമാലയിലൂടെ അതിങ്ങനെ സഞ്ചരിച്ചു കൊണ്ടിരിക്കുകയാണ്. ആ സമയത്ത് ഒരു ബാപ്പാക്ക് വിഷമമുണ്ടാവൂലേ മോനെക്കുറിച്ച്? ആ ബാപ്പ മകനെ വിളിക്കുക, വനാദാ നൂഹുൻ ഇബ്നഹു, നൂഹ് അലൈഹി സ്വലാത്തു വസ്സലാം മോനെ ഉറക്കെ വിളിച്ചു, മോനെ ആ സമയത്ത് മകൻ എവിടെയായിരുന്നു അറിയോ? ഖുർആൻ പറയുന്നത് വകാന ഫീ മഅ്സലിൻ, അവനൊരൊറ്റപ്പെട്ട സ്ഥലത്ത് ഇങ്ങനെ നിൽക്കുക, കുറച്ച് ദൂരെയായി ഒറ്റപ്പെട്ട സ്ഥലത്ത്, മഅ്സലിൻ ഒറ്റപ്പെട്ട സ്ഥലത്ത് ഇങ്ങനെ നിൽക്കുന്ന സമയത്താണ് നൂഹ് അലൈഹി സ്വലാത്തു വസ്സലാം വിളിച്ചിരുന്നത്. ആ വിളിയുടെ ആ വിളിയുടെ ഒരു രീതി നോക്കണം. നൂഹ് നബിയിൽ വിശ്വസിക്കാത്ത, ബാപ്പയിൽ വിശ്വസിക്കാത്തൊരു മകനാ. ആ മകൻ മാറി നിൽക്കുകയാണ്, ഒറ്റപ്പെട്ട സ്ഥലത്ത് പോയി മാറി നിൽക്കുക. ആ സമയത്ത് ബാപ്പക്കുണ്ടാവുന്നൊരു വേദന, ആ വേദനയിൽ നിന്ന് ആ ബാപ്പ വിളിക്കുന്ന വിളി ഖുർആൻ പറയുന്ന യാ ബുനയ്യാന, വല്ലാത്തൊരു വിളിയാണത്. യാ ബുനയ്യാന്ന്. എന്താ യാ ബുനയ്യ എന്ന് പറഞ്ഞാല് നമ്മളെന്താ ചെയ്യാ? ബെടവാടോ എന്നാ പറയാ, കേട്ടോ, ബെടവാന്നാ പറയാ അല്ലേ? നമ്മളൊരു ശൈലി അതാ. എന്നാൽ നൂഹ് നബി യാ ബുനയ്യ, എൻ്റെ പൊന്നു മോനെ, എൻ്റെ പൊന്നു മോനെ. എന്താണ് ആ വിളി? ഇർക്കം മഅന, എൻ്റെ പൊന്നു മകനെ, നീ ഞങ്ങളോടൊപ്പം കയറ് ഈ വാഹനത്തിൽ, ഈ കപ്പലിൽ, എൻ്റെ പൊന്നു മോനെ എന്ന് പറയുന്ന ആ ഒരു നെഞ്ചകം പൊട്ടിയിട്ട് പറയുന്ന അല്ലെങ്കിൽ വിളിക്കുന്ന ആ ഒരു അവസ്ഥ നമ്മൾ അറിയണം. എന്നിട്ട് നൂഹ് നബിനോട് നൂഹ് നബി പറയാ, മോ ബാപ്പ മോനോട് പറയാ, മോനെ ഈ വാഹനത്തിൽ കയറ്, വലാ തകും മിനൽ മഅൽ കാഫിരീൻ, മോനെ നീ കാഫിരീങ്ങളുടെ കൂടെ പോകല്ലേ, അവരുടെ കൂടെ നീ ആയി ആകല്ലേ, നീ ഈ വാഹനത്തിൽ ഈ കപ്പലിൽ ഒന്ന് കയറു മോനെ എന്ന് കെഞ്ചി നോക്കി. ബാപ്പ മകനെ വിളിച്ച് കെഞ്ചുകയാണ്. ആ സമയത്ത് മകൻ എന്താ പറഞ്ഞത്? കാല, മകൻ പറയാ, സആവി ഇലാ ജബലിൻ, ഞാൻ അഭയം തേടും. മോൻ വിളി മോനോട് മോൻ ബാപ്പനോട് പറയാ, സആവി, ഞാൻ അഭയം തേടിക്കൊള്ളാം, ഇലാ ജബലിൻ, ഒരു മലയുടെ മുകളിൽ പോയിട്ടെങ്കിലും ഞാൻ അഭയം തേടും. എങ്ങനെ? യഅസിമുനി മിനൽ മായി, വെള്ളത്തിൽ നിന്ന് ഞാൻ രക്ഷപ്പെട്ടവനായ നിലയിൽ, വെള്ളത്തിലൊന്നും ഞാൻ പെടൂല, ഈ പ്രളയത്തിലൊന്നും ഞാൻ കുടുങ്ങൂല. അങ്ങനെ ഈ പ്രളയത്തിലൊന്നും പെടാതെ സുരക്ഷിതനായിക്കൊണ്ട് ഞാൻ മലയുടെ പർവ്വതത്തിന്റെ മുകളിൽ പോയി ഞാൻ അഭയം തേടാം. എന്നിട്ട് ആ സമയത്ത് പറയാ, കാല ലാ ആസിമൽ യൗം, മോനെ ഇന്നത്തെ ദിവസം, ബാപ്പ പറയാ വീണ്ടും, മോനെ ലാ ഇല്ല ആസിമൽ യൗമ മിൻ അംരില്ലാ, അള്ളാന്റെ കൽപ്പന ഇവിടെ വന്ന് കിടക്കുക. എന്താ അള്ളാന്റെ കൽപ്പന? കപ്പലിൽ കയറുന്ന ആളുകൾ രക്ഷപ്പെടും, അല്ലാത്തവരൊക്കെ മുങ്ങിച്ചാവും. ഇത് അള്ളാന്റെ കൽപ്പന. ആ കൽപ്പന ഇവിടെ ഓൾറെഡി വന്നു, ഓർഡറായി കഴിഞ്ഞു. അതുകൊണ്ട് മോനെ ലാ ആസിമൽ യൗമ, ഇന്നത്തെ ദിവസം ഒരു നിലക്കും രക്ഷ കിട്ടൂല, ഒരു നിലക്കും രക്ഷ കിട്ടൂല. മിൻ അംരില്ലാ, അള്ളാഹുവിന്റെ കൽപ്പനയിൽ നിന്ന്. ഇല്ലാ മൻ റഹിമ, ആരൊഴികെ? അവൻ കരുണ ചെയ്തവർ ഒഴികെ. അള്ളാഹു തആല ആർക്കൊക്കെ കരുണ ചെയ്തിട്ടുണ്ടോ അവരൊക്കെ രക്ഷപ്പെടും. അല്ലാത്തവരുടെ മേലിൽ ഒരു നിലക്കും ഒരു കാരുണ്യവും ഒരു നിലക്കും ഒരു രക്ഷപ്പെടലും ഇന്നത്തെ ദിവസം ഇല്ല മോനെ. ഇതങ്ങ് പറയുമ്പോഴേക്കും വഹാല ബൈനഹുമൽ മൗജു, മകന്റെയും നൂഹ് അലൈഹിസ്സലാമിന്റെയും ആ ഇടയിൽ, അവരുടെ ഈ വർത്തമാനത്തിന്റെ ഇടയിൽ, രണ്ടിന്റെയും ഇടയിൽ മൗജ് തിരമാല മറയിട്ടു, തിരമാല മറയിട്ട് കഴിഞ്ഞു. ഫകാന മിനൽ മുഗ്റഖീൻ, അങ്ങനെ നൂഹിന്റെ മകൻ അവൻ ഉൾപ്പെടെ നൂഹ് നബിയിൽ വിശ്വസിക്കാത്ത മുഴുവൻ ആളുകളും മുങ്ങിച്ചത്തുപോയി, എല്ലാവരും മുങ്ങിച്ചത്തുപോയി. ഈ ഇതൊന്ന് നമ്മൾ നമ്മളിങ്ങനെ ഭാവനയിൽ കാണുക ഈ ഒരു സംഭവം നോക്കണമെങ്കിൽ. ഏ ഒരു ബാപ്പയും മോനും തമ്മിൽ നടക്കുന്ന അവസാനത്തെ ഒരു സംഭാഷണം, മരണം ഇങ്ങനെ നേർക്ക് നേരെ മുമ്പിൽ കാണുക, മരിക്കുക നേരെ മുന്നിൽ മുങ്ങിച്ചാവുന്നത് കാണുക, ആ ഒരവസ്ഥ എന്തുമാത്രം മാനസികമായി പ്രയാസം ഉണ്ടായിട്ടുണ്ടാകാം. ഇവിടെ നമ്മൾ അറിയേണ്ടത്, ഇങ്ങനെ ആയിട്ട് പോലും എന്തല്ല, ഒരു സം ഒരു രക്ഷയില്ല എന്നുള്ളതാ. മാ ബാപ്പ നന്നായിട്ട് കാര്യമല്ല, മോൻ രക്ഷപ്പെടണമെന്നില്ല. പുയ്യാപ്പിള നന്നായിട്ട് കാര്യമല്ല, ഭാര്യ രക്ഷപ്പെട്ടോളണമെന്നില്ല. ഭാര്യ നന്നായിട്ട് കാര്യമല്ല, പുയ്യാപ്പിള കഴിച്ചിലായിക്കൊള്ളണമെന്നില്ല. ആരും ആരും അങ്ങനെയാണ്. അള്ളാന്റെ കൽപ്പന അത് വന്നു കഴിഞ്ഞാൽ അതിൽ നിന്ന് രക്ഷ കിട്ടണമെങ്കിൽ അള്ളാന്റെ കാരുണ്യം കിട്ടണം, അത് നിർബന്ധമാണ് എന്നതാണ് ഈ ചരിത്രം പഠിപ്പിക്കുന്നത്. ബാക്കി ഭാഗം ഇൻഷാ അല്ലാഹ് അടുത്ത ക്ലാസ്സിൽ നമുക്ക് മനസ്സിലാക്കാം. ഇപ്പൊ നൂഹ് നബി അലൈഹി സ്വലാത്തു വസ്സലാമിന്റെ മകൻ, ആ മകനുമായി നടന്ന അവസാനത്തെ സംഭാഷണം അതാണ് നമ്മളുടെ മനസ്സിലെപ്പോഴും ഉണ്ടാകേണ്ടത്. ആ സന്ദർഭത്തിൽ നൂഹ് അലൈഹി സ്വലാത്തു വസ്സലാം മകനോട് നടത്തുന്ന സംബോധനയുടെ ഒരു രീതിയുണ്ട്. ആ രീതിയും നമ്മുടെ അങ്ങേയറ്റം വെറുക്കപ്പെട്ട ആ ഒരു സന്ദർഭത്തിൽ പോലും നൂഹ് നബി അലൈഹി സ്വലാത്തു വസ്സലാം മകനെ വിളിച്ച ആ ഒരു സംബോധന രീതി നമ്മൾ ഒരു മാതൃകയാക്കണം. ചിലപ്പോ അങ്ങനെങ്കിലും വിളിച്ചാൽ ചിലപ്പോൾ മക്കള് നന്നായെങ്കിലോ എന്ന് വിളിച്ചിട്ടായിരിക്കും വളരെ വാത്സല്യത്തോടു കൂടി സ്നേഹനിധിയായ എൻ്റെ പൊന്നു മോനെ എന്നൊക്കെ വിളിച്ചിട്ട് സംബോധന ചെയ്ത് നോക്കിയത്. പക്ഷേ ഒരു രക്ഷയുണ്ടായില്ല. മകന് വിധിക്കപ്പെട്ടത് ആ ഒരു മുങ്ങിച്ചത്തു പോകുന്ന ഒരവസ്ഥയിലേക്ക്, അങ്ങനെയുള്ള ഒരു ഒരവസരമായിരുന്നു എന്ന് മാത്രമാണ് നമ്മൾ ഈ ചരിത്രത്തിൽ നിന്ന് നമ്മൾ പാഠം ഉൾക്കൊള്ളേണ്ടത്. അള്ളാഹു തആല നമ്മെ കാത്തുരക്ഷിക്കുമാറാവട്ടെ. സത്യം മനസ്സിലാക്കുകയും ചരിത്ര പാഠങ്ങളിൽ നിന്ന് അതിൻ്റെ വസ്തുതകൾ മനസ്സിലാക്കി അത് ഉൾക്കൊള്ളുന്നവരിൽ അള്ളാഹു നമ്മെ ഉൾപ്പെടുത്തി അനുഗ്രഹിക്കുമാറാവട്ടെ. സത്യം അത് മനസ്സിലാക്കുന്നതോടൊപ്പം അത് ജീവിതത്തിൽ പകർത്തുകയും അത് മറ്റുള്ളവർക്ക് മാതൃക കാണിച്ചു കൊടുക്കുകയും ചെയ്യുന്ന ഒരു അവസ്ഥയിലേക്ക് മാറണം. അള്ളാഹു തആല അതിനെല്ലാം തൗഫീഖ് നൽകുമാറാവട്ടെ. നമ്മുടെ പാപങ്ങൾ അള്ളാഹു പുറത്തു തരുമാറാവട്ടെ. അള്ളാഹു തആല സത്യവിശ്വാസികൾക്ക് ഒരു ഒരുക്കി വെച്ചിട്ടുള്ള ആ സ്വർഗം അത് നൽകി നമുക്കെല്ലാവർക്കും നൽകി അനുഗ്രഹിക്കുമാറാവട്ടെ. രോഗികളായി കിടക്കുന്ന ആളുകൾക്ക് അള്ളാഹു തആല ശമനം നൽകുമാറാവട്ടെ. മരണപ്പെട്ടു പോയിട്ടുള്ള ആളുകൾക്ക് അള്ളാഹു തആല മഗ്ഫിറത്തും അർഹമത്തും നൽകി അവരെ അനുഗ്രഹിക്കുമാറാവട്ടെ. അല്ലാഹുമ്മ മുഖല്ലിബൽ ഖുലൂബ് സബ്ബിത് ഖുലൂബനാ അലാ ദീനിക്. അല്ലാഹുമ്മ മുസർരിഫൽ ഖുലൂബ് സർരിഫ് ഖുലൂബനാ അലാ തഅതിക്. റബ്ബനാ ഹബ് ലനാ മിൻ അസ്വാജിനാ വദുർരിയാതിനാ ഖുർറത അഅ്യുൻ വജ്അൽനാ ലിൽ മുത്തഖീന ഇമാമാ. റബ്ബനാ ആതിനാ ഫിദ്ദുനിയാ ഹസന വഫിൽ ആഖിറതി ഹസന വഖിനാ അദാബന്നാർ. വആഖിറു ദഅവാനാ അനിൽ ഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാമു അലൈക്കും.